എന്താ ജോലി?
വേറൊന്നുമില്ല.
ഇല്ല. എന്തെങ്കിലും ഈ ചാനലിൻ്റെ പരിപാടി തന്നെ ഉള്ളോ?
ആ
ജീവിതമാർഗം അത് തന്നെയാണ്.
ആ
ഇതാണ് ഇതാണ് എൻ്റെ വരുമാന മാർഗം.
ഇല്ല, ആത്മീയ യാത്രകൾ അതിലൊക്കെ പോകാറുണ്ടോ? ആത്മീയ യാത്രയായിട്ട് ബന്ധപ്പെട്ട് സംഘടിപ്പിക്കാറുണ്ടോ?
ഇല്ല, ഇപ്പോൾ പോകാറൊന്നുമില്ല. പോയില്ല.
എന്തെങ്കിലുമൊക്കെ സംഘടിപ്പിച്ചാൽ നമുക്ക് ജീവിക്കാനുള്ള വരുമാനം വേണ്ടേ? നമുക്ക് അതിനകത്ത് എഴുതണ്ടേ? എന്ത് എഴുതണ്ടേ?
ഇത് ഇതേ മെയിൻ.
അത് വെച്ചുള്ള അതിനുള്ള വരുമാനം കൊണ്ടാണ് അതിലുള്ള വരുമാനം കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്.
ആ, ഇതിന്നുള്ള വരുമാനം മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക്.
ചാനലിലൂടെ കൊണ്ടുള്ള
ആ രണ്ടായിരത്തി ഇരുപതില് ഡിപ്പാർട്ട്മെൻറ്റ് കിടക്കുന്നു.
ആ സമയത്ത് രണ്ടു മൂന്ന് പ്രാവശ്യം അടുപ്പിച്ചായിരുന്നു.
ആരെങ്കിലുമൊക്കെ വിളിച്ചു നമ്മൾ
ആ
അധികം
ഉദ്ദേശിക്കുന്ന ആളിനെ കുറിച്ച്, ഇപ്പം ഇദ്ദേഹത്തിനെ കുറിച്ച് ഞാൻ കണ്ടിട്ടില്ല.
ആ
ഈ ഇരിക്കുന്ന കണ്ടിട്ടില്ല, അവൻ കണ്ടിട്ടുണ്ടാവില്ല, ഞാൻ കണ്ടിട്ടില്ല.
ഉം.
ഇദ്ദേഹത്തെ കുറിച്ച് ഒരു വിവരം പറയുമ്പോൾ അന്വേഷിക്കാനായിരിക്കും വന്ന് കയറുന്നത്. നമ്മൾ വന്നിട്ട് നോക്കിയിട്ടെല്ലാം പോയി കഴിയുമ്പോൾ വീണ്ടും ചിലപ്പോൾ എന്ത് ചെയ്യും, ഈ പറഞ്ഞ ആളിനെ ഒന്നുകൂടെ വിളിക്കും.
ഉം.
പറഞ്ഞാൽ ഒന്നുകൂടെ വിളിച്ചിട്ട് അങ്ങനെയല്ല അതിങ്ങനെ അപ്പുറത്തെ ഇപ്പുറത്തെന്ന് പറഞ്ഞാൽ വീണ്ടും എന്ത് ചെയ്യും, നമുക്ക് വീണ്ടും സംശയമാവും.
ഉം.
വീണ്ടും തിരിച്ച് ചിലപ്പോൾ എന്ത് ചെയ്യും, ഒന്നുകൂടെ വന്ന് കയറും. പക്ഷേ അന്നേരം ഈ വന്ന് കയറുമ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം നമ്മൾ വരുമ്പോൾ നിങ്ങളുടെ മാനസികാവസ്ഥ വേറെയാണ്.
ഉം.
ചിലപ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ എന്തെങ്കിലും ശൈലി വ്യത്യാസം വരും.
ഉം.
സംസാര ശൈലി വ്യത്യാസം വന്നു കഴിഞ്ഞാൽ ഒരാൾ സംസാരിക്കുന്നതിന് അങ്ങ് സ്വാഭാവികമായിട്ട് നമുക്കും ചൂടാവും, അപ്പോൾ ഒരാളും ചൂടാവും.
ഉം. ഉം.
അതൊരു ടക്ക് ഓഫ് ഫയറിലേക്ക് പോകുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. സാഹചര്യം മനസ്സിലാക്കി
ആദ്യത്തെ പ്രാവശ്യവും രണ്ടാമത്തെ പ്രാവശ്യവും നമ്മൾ മിണ്ടിയിട്ടേ ഇല്ല, ഒരക്ഷരം പോലും അവരോട് തിരിച്ച്.
അല്ല, സാഹചര്യങ്ങൾ സാഹചര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി.
പക്ഷെ മൂന്നാമത്തെ പ്രാവശ്യം നമ്മൾ ഇതൊരു നമുക്ക് അങ്ങനെ സംസാരിക്കേണ്ടി വന്നു.
നിങ്ങളെ കുറ്റം പറയാൻ പറ്റില്ല, ഈ വരുന്ന ഉദ്യോഗസ്ഥരെയും കുറ്റം പറയാൻ പറ്റില്ല.
ആ.
അതൊക്കെ സ്വാഭാവികമായിട്ട് സംഭവിക്കും. പിന്നെ ഇത്രയും നാൾ പരാതി ഇങ്ങനെ കിടക്കുമ്പോൾ പിന്നെ ബാക്കി കാര്യങ്ങളെക്കുറിച്ച് ഇനി ഇത് ക്ലോസ് ചെയ്ത് കളയാവുന്നില്ല.
ഉം.
ഇപ്പോൾ യാത്ര യാതൊരു പരാതിയും ഇല്ല.
പരാതി ഇല്ല, ഇല്ല. പരാതി ഇപ്പം നമുക്ക് കൂടുതലൊക്കെ കുറിച്ച് ചോദിക്കണമല്ലോ. പരാതി നമുക്ക് പരാതി ഇല്ലെന്ന് പറഞ്ഞാൽ തീർന്നല്ലോ. ഇനി പരാതി നമുക്ക് അവസാനിപ്പിക്കാവുന്നതാണ് നല്ലതല്ലേ?
ആ.
വായിച്ച് കേൾപ്പിച്ചോ, കുഴപ്പമില്ല, നിർബന്ധമില്ല.
ഞാൻ മേൽ അഡ്രസ്സിൽ അഡ്രസ്സിലെ സ്ഥിരതാമസക്കാരനാണ്. ഭാര്യയും രണ്ട് കുട്ടികളുമുണ്ട്. യൂട്യൂബിൽ എൻ്റെ യൂട്യൂബിൽ എൻ്റെ യാത്ര എന്ന ഒരു ചാനലുണ്ട്. ഈ ചാനൽ വഴിയുള്ള വരുമാനം കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ ഞാൻ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ മുമ്പാകെ എക്സൈസ് കമ്മീഷൻ മുമ്പാകെ ഒരു പരാതി സമർപ്പിച്ചിരുന്നു. ആ പരാതിയുടെ പകർപ്പാണ് ഇപ്പോൾ കാണിച്ചത്. ആ സമയത്ത് മുണ്ടക്കയം എക്സൈസ് റേഞ്ച് ഓഫീസിൽ നിന്നും നിരന്തരമായ റെയ്ഡ് ഉണ്ടാവുകയും എൻ്റെ വീട്ടിൽ കുടുംബമായി ജീവിക്കാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടാ അവസ്ഥയും ഉണ്ടായിരുന്നു. പലപ്പോഴും മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവർക്ക് മദ്യപിക്കുന്നതുമായ വിവരങ്ങൾ പറഞ്ഞുകൊണ്ടായിരുന്നു റെയ്ഡ്.
അങ്ങനത്തെ വീഡിയോയാണ് ചെയ്യുന്നത്.
ആ
അപ്പം ഓരോ സംഭവങ്ങളും ഓരോ ദിവസത്തെ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുക.
ആ ഗേറ്റൊക്കെ ഇവിടുത്തെ
ഇതൊരു പ്രത്യേക ഗേറ്റ് നമ്മൾ തുറക്കാൻ ഇച്ചിരി പാട് പറ്റും.
ആ ആ
ഇവിടെ ഇവിടെ കിടപ്പുകാരുണ്ടോ? ഇവിടെ ഇവിടെ കിടക്കും ഇവിടെ
ഇവിടെ ഇവിടെ അവിടെ വീട്ടിൽ നിന്ന് ആരെങ്കിലുമൊക്കെ വേറെ ആൾക്കാർ വരുമ്പോഴേ.
ആ വരുമ്പം കിടക്കും അല്ലേ?
ആ
ഏതൊക്കെയുണ്ട് വീട്ടിലെ?
ഇപ്പം ഞാനും വൈഫും പിള്ളേരും അമ്മയുണ്ട്, അവളുടെ ജേടം.
ഇവിടെ ഇവിടെ കൊണ്ട് തീരുകയല്ലേ ഈ രണ്ട് വീട് ഉള്ളല്ലേ?
അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് വരും. ആ ഇവിടെ കൊണ്ട് തീരുക.
ലാസ്റ്റ് വരെ
ആ
അത് നടപ്പ് നല്ലൊരു നടപ്പ്.
കയറി എത്തിയപ്പോഴത്തേക്കൊരു സമയം ഒരു പരിവായി.
ആ ആ ശരി, ആ ശരി.
ഓക്കെ എന്നാ അങ്ങോട്ടാണോ?
പണ്ട് നമ്മൾ എക്സൈസുകാർ മുണ്ടക്കയെന്ന് വിളിച്ച് ചെക്ക് ചെയ്ത സമയത്ത് അത് സ്ഥിരമായിട്ടായിരുന്നുകൊണ്ട് അതിൻ്റെ പേരിലൊരു കംപ്ലൈൻറ്റ് കൊടുത്തിരുന്നു. ആ കംപ്ലൈൻറ്റ് ഇടയ്ക്കിടയ്ക്ക് ഇവർ എന്നെ വിളിപ്പിച്ച് അതിനെക്കുറിച്ചൊക്കെ ചോദിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. ഇപ്പം അവർ വീണ്ടും അത് ക്ലോസ് ചെയ്യാൻ വേണ്ടി, പക്ഷേ ഇത് ക്ലോസ് ചെയ്യാനാണെന്ന് പറഞ്ഞ് ഇതിനു മുമ്പ് വിളിച്ചിട്ടുണ്ട്. ഇപ്പം ശരിക്കും അവരിവിടെ വന്ന് നമ്മളൊന്നും അറിഞ്ഞില്ല. ഇവിടെ വന്നപ്പോഴറിഞ്ഞേ പെട്ടെന്ന് വന്നിട്ട് ഇങ്ങനെ പരാതിയൊന്നും ഇല്ലല്ലോ, ഇപ്പം കുഴപ്പമൊന്നുമില്ലല്ലോ, അതിന് ശേഷം പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ എന്നുള്ളത് ഒന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടി വന്നതാണ്. എന്നാലും അതിന് ശേഷം ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല.